അനാമിക ശരിക്കും പെട്ടുപോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, ജാനകിയുടെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ വളരെ സ്നേഹത്തോടെയാണ് കേട്ടോ ആ സുഹൃത്ത് ജാനകിയെ വരവേൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ജാനകി, എത്ര കാലമായി നിന്നെ കണ്ടിട്ട്, അമേരിക്കയിൽ പോയപ്പോൾ നീ ആളാകെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ, ഇയാളങ്ങ് വെളുത്ത് തുടുത്തു, പിന്നെ നല്ലോണം തടിയും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, നിന്റെ മകൾക്ക് സുഖം തന്നെയല്ലേ, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? അവൾ സുഖമായിട്ടിരിക്കുന്നു, അവൾക്കിപ്പോൾ വിശേഷമുണ്ട്, അതുകൊണ്ട് വീണ്ടും ഞാൻ അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും. അപ്പോഴാണ് ജാനകിയുടെ ഫ്രണ്ട് ജാനകിയോട് ചോദിക്കുന്നത്, അതിരിക്കട്ടെ, നീ കല്യാണ ആൽബം കൊണ്ടുവന്നോ? ഞാനത് കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അനന്തപുരി തറവാട്ടിൽ നടക്കുന്ന കല്യാണമല്ലേ, അപ്പോൾ അതിൻ്റെ പ്രൗഢിക്ക് ഒട്ടും കുറവുണ്ടാവില്ല. ആ ആൽബം ഒന്ന് കാണട്ടെ. ഇതിനിടയിൽ അവിടുത്തെ സെർവൻറ്റിനോട് ജാനകിക്കൊരു ചായ എടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകി ആൽബം പുറത്തെടുത്ത് രണ്ടുപേരും കൂടി കാണുകയാണ്. എന്നിട്ട് ജാനകി എന്ത് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, അനാമിക വലിയൊരു കുടുംബത്തിലെ കുട്ടിയാണ്, അനന്തപുരിക്കാർക്കൊപ്പം എത്തുന്ന കുടുംബത്തിലെ തന്നെയാണ് അവൾ, അനിയുടെ ഭാഗ്യമാണ് അവളെ കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജാനകി. പെട്ടെന്നാണ് ജാനകിയുടെ കൂട്ടുകാരി വേണുവിനെ കാണുന്നത് ആൽബത്തിൽ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇയാളും വന്നിരുന്നോ കല്യാണത്തിന്? ഇയാളെ പോലെയുള്ള തരികിടനെയൊക്കെ ആരാണ് കല്യാണത്തിന് ക്ഷണിച്ചത്? അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, നീ ആരെ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ കൂട്ടുകാരി വേണുവിൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇയാളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത്? എന്നോട് ഞാൻ പണ്ട് പറഞ്ഞില്ലായിരുന്നോ എൻ്റെ ഭർത്താവിനെ ചതിച്ച് കോടിക്കണക്കിന് പൈസ തട്ടിയെടുത്ത ഒരാളെക്കുറിച്ച്? അയാളാ ഇത്, അയാൾ വെറും ഫ്രോഡാണ്, സമ്പന്നനാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റല ഇയാളെ മെയിൻ ജോലി. അയാളും ഇയാളെ ഭാര്യയും ഇയാളെ മകളും ഒക്കെ കണക്കാന്നാ കേട്ടത്, പക്ഷെ എനിക്ക് ഇയാളെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇയാളെ മകളെ ഏതോ ഒരു കാശുകാരനെ കെട്ടി പറ്റിച്ച് നടക്കുവാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും ആ ചെറുക്കൻ്റെയും ആ ചെറുക്കൻ്റെ വീട്ടുകാരെയും കഷ്ടകാലം, അല്ലാതെ എന്തു പറയാനാ. അവള് എത്ര കല്യാണം കഴിച്ചെന്ന് ആർക്കറിയാം, അത്ര ആളെ പറ്റിച്ചിട്ടുണ്ട് അവളും അവളെ അച്ഛനൊക്കെ. അതൊക്കെ കേൾക്കുമ്പോഴേക്കും ജാനകി ആകെ ഷോക്കാവുകയാണ്. ഇനി എന്തായിരിക്കും ജാനകി ചെയ്തു കൂട്ടുക? ഈ അനാമികയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും കാര്യം പോക്കാ.